എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദാ ഇന്ന് വെള്ളക്കടല കൊണ്ട് നല്ലൊരു മസാലയാണ് തയ്യാറാക്കുന്നത്, chana masala. മസാലക്കൂട്ട് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഈ chana masala തയ്യാറാക്കി എടുക്കാം കേട്ടോ. പൂരിയുടെയും ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ ബട്ടൂരയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണല്ലേ. അപ്പം ഞാൻ എന്താ കടല വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വേണം. അപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒന്നല്ല ഒരു കഷ്ണമാണ് എടുത്തത്, ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ്. കുറച്ച് വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം ഒരു ക്യൂബ്സായിട്ട് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. കാരണം നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്നും അരിഞ്ഞെടുക്കണ്ട. അപ്പം ഞാനിത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. വളരെ കുറച്ച് മാത്രം നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. കണ്ടോ, സവാള ഇതുപോലെ വലുതാക്കി അരിഞ്ഞെടുത്താൽ മതി. അതുപോലെ തന്നെ ഇഞ്ചി ചേർക്കുമ്പോഴും നമ്മൾ ചെറുതായിട്ട് അരിയോ അതുപോലെ തന്നെ ചതയ്ക്കോ ഒന്നും വേണ്ട, ഇതുപോലെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. പിന്നെ ദാ വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. പച്ചമുളക് മാത്രം ഒന്ന് നെടുവേ കീറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കൂ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ദാ ഇതൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാടൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ആ സവാളയും അതുപോലെ തന്നെ തക്കാളിയും ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. കാരണം നേരത്തെ തന്നെ കുറേ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. ആദ്യമായിട്ട് cook ചെയ്യുന്ന കുട്ടികളോടാണ് കേട്ടോ പറയുന്നത്, പെട്ടെന്ന് കയറി കുറേ ഉപ്പൊന്നും ഇടരുത്. ഇതാ ഇതിപ്പം ഒരുവിധം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല. പിന്നെ ചേർത്ത് കൊടുത്തത് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പൊടികളായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പച്ചമുളക് ചേർത്തുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മിക്കപ്പോഴും ഞാൻ പറയാറുണ്ട്, ചിലവർക്ക് സ്പൈസി ആയിട്ടുള്ള കറികളായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഒട്ടും എരിവ് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. മറ്റു പൊടികളൊക്കെ പറയുന്ന അതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കാഷ്യൂ നട്ട്സ് ആണ്. അപ്പോൾ കാഷ്യൂ നട്ട്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുത്താൽ നമ്മുടെ gravy നല്ല തിക്കായിട്ട് കിട്ടും. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. നമ്മുടെ ഈ തക്കാളിയും സവാളയും ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിനകത്തേക്ക് ഒരുപാട് ഓയിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒത്തിരി ഓയിൽ ചേർത്ത് കൊടുത്താൽ നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ചിട്ട് cook ചെയ്താൽ മതി. ഒരുപാട് സമയമൊന്നും cook ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായിട്ട് വറ്റി വരും. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കറക്റ്റ് പാകമായിട്ട് നമ്മുടെ ആ Masala കിട്ടിയിട്ടുണ്ട്. ഇനി ഇതതിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്താ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ആ വെള്ളവും കൂടി ഒന്ന് വറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അത് അരച്ചെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ gravy നല്ല തിക്കായിട്ടിരിക്കുകയുള്ളൂ. ചന മസാലയുടെ gravy അറിയാലോ, നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ കിട്ടണമെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചരച്ചെടുക്കണം. ഇനി ഇതാ നമ്മൾക്ക് ഒരു മസാലക്കൂട്ടും കൂടെ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നല്ല ജീരകം ഉണ്ടല്ലോ, അത് ഇഷ്ടമുള്ളവർ അതും കൂടെ ചേർത്ത് കൊടുത്തോളൂ. അപ്പം ഞാനത് ചേർക്കുന്നില്ല. രണ്ട് കഷ്ണം പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമല്ലോ, അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ജീരകം ഞാൻ അവോയ്ഡ് ചെയ്തത്. അപ്പോൾ ജീരകം ഇഷ്ടവെച്ചാൽ നിങ്ങൾ കുറച്ച് ഇതുപോലെ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുത്തോളൂ. ഇത് ദാ ഇതിപ്പോൾ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ നമ്മൾ അരച്ച് വെച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, നന്നായിട്ട് നമ്മളിത് അരച്ചെടുക്കണം. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുകയും വേണം. പിന്നെ കുറച്ചൊന്ന് പുറകോട്ട് മാറിയെന്നുള്ളൂ കേട്ടോ, കാരണം ഇതിങ്ങനെ പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്, കാരണം തിക്കായിട്ടാണല്ലോ gravy ഇരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട്, ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ മസാലയൊക്കെ ശരിക്കും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലേ, ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ. എന്നാലും നമ്മൾ അരച്ച് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, ഇതിൽ രണ്ടിൽ ഏത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പം നമ്മൾ കാഷ്നട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടലയുണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ആ കാഷ്നട്ട് ചേർത്തത് കൊണ്ടാണ് കേട്ടോ ആ കടല അരയ്ക്കാത്തത്. ഈ കടല അരച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കിട്ടും. ഇനി അത്ര തിക്ക് വേണ്ടാന്നുള്ളവർ അത് ചേർക്കണ്ട. കാഷ്നട്ടും ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, കടല അരച്ചും ചേർക്കണ്ട കേട്ടോ. അതേപോലെ കുറച്ച് ചിലവർക്കൊക്കെ ലൂസായിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം, അതുപോലെ തന്നെ എടുത്തോളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടല ഞാൻ രാത്രി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു എട്ടൊമ്പത് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ചന മസാലയുടെ വെള്ളക്കടല വേവിക്കുമ്പം നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം അറിയാലോ, നമ്മുടെ ഈ ച ഈ കടലയിലേക്ക് മറ്റ് കടല പോലെയല്ല, gravy ഒന്ന് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, അങ്ങനെ ഒരു വെളുത്തതിൽ കിടക്കും. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഇതുപോലെ തിക്കായിട്ടുള്ളൊരു gravy തയ്യാറാക്കി എടുക്കുകയും വേണം. അപ്പോൾ ഇതാ നമ്മുടെ ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. കൂടുതലും നമ്മൾ ബട്ടൂരയുടെയും പൂരിയുടെയൊക്കെ കൂടെ കഴിക്കാനാണ്, ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനാണ് ഇഷ്ടപ്പെടുക. ഇപ്പോൾ ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഞാനൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല തിക്കായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തിക്ക് gravy ആയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തിക്കായിട്ട് എടുത്തത്. കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ മല്ലിയിലേക്ക് ഇടുമ്പോഴാണ് ചന മസാലയുടെ ആ ടേസ്റ്റ് ഒന്നും കൂടെ കിട്ടുക. അതുകൊണ്ടാണ് കുറച്ച് മല്ലിയില തൂവി കൊടുത്തത്. ഇനി മല്ലിയില നിങ്ങളുടെ കയ്യിലില്ലാച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിന്. എന്നിട്ട് ഇതാ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ഇഷ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റു റെസിപ്പിയായി കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.